ഹലോ, പിന്നെ ഒരു അടിപൊളി ടിപ്പായാലോ. നമ്മളെ ചൂലൊക്കെ നമ്മൾ കെട്ടാൻ നമ്മൾ കയറൊക്കെ ഉപയോഗിക്കും, എപ്പോഴും അഴിഞ്ഞു പോലെ. അപ്പം നമുക്ക് അതിനുള്ളൊരു സൊല്യൂഷൻ ആട്ടോ. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കാം കേട്ടോ. സ്റ്റിക്കറൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുക, വെള്ളമൊക്കെ കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഗ്യാസുമ്മൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കത്തി ഒന്ന് ചൂടാക്കി എടുക്കുക, നല്ലോണം പഴുപ്പിച്ചെടുക്കുക കേട്ടോ. ശേഷം നമുക്ക് ഇതേപോലെ നമുക്ക് നമ്മളെ ചൂലിന് ഏത് ഭാഗമാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുക്കുക. അതിന്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഇതേപോലെ മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ചൂല് ഓരോന്നായിട്ട് നമുക്ക് ഓരോന്നല്ല ഓരോ പിടി നമുക്ക് ആ കുപ്പിയിൽ ഒതുങ്ങണ സൈസിന് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഇനി നിങ്ങൾ ഇതുപോലെ പൊസിഷൻ കറക്റ്റാക്കി വെക്കുക. നമുക്ക് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് തീയിന്റെ മുകളിൽ വെച്ച് ഇതേപോലെ ഒന്ന് പതുക്കെ പതുക്കെ ഒരുക്കിയെടുക്കുക. അപ്പോൾ ഇതാണ് അടിപൊളി. നമുക്ക് ഇനി കയറിന്റെ ആവശ്യമില്ല, ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക.